കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്തായിരുന്നു പറഞ്ഞത്? ഇന്ത്യ ചരിത്രത്തിലെ സിലബസിനെ മൊത്തത്തിൽ നമ്മളൊന്ന് കവർ ചെയ്ത് കണ്ടു. ഏതൊക്കെ ഏരിയയിലാണ് കൂടുതൽ ഫോക്കസ് കൊടുക്കേണ്ടുന്നത് എന്നുള്ളത് ഞാൻ പറഞ്ഞു തന്നിരുന്നു. നിങ്ങളത് മാർക്ക് ചെയ്ത് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിനകത്ത് പ്രധാനമായിട്ടും നമ്മൾ ഫസ്റ്റ് ക്ലാസ് ആയതുകൊണ്ട് തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന നമ്മുടെ ആ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയെ കുറിച്ച് മാത്രമാണ് ഡിസ്കസ് ചെയ്തത്. ആ ഭാഗത്ത് നിന്ന് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ നമ്മൾ ഹാൻഡ് ഔട്ടിനകത്ത് ധാരാളമായിട്ട് ചോദ്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം നിങ്ങൾ മാർക്ക് ചെയ്ത് ഒന്നുകൂടെ വായിച്ചു കാണും എന്ന് പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾ എല്ലാവരും തന്നെ വർക്ക് ചെയ്യുന്ന കുട്ടികളായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കൂടുതൽ കൂടെ, അതായത് യാത്ര ചെയ്യുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ അടുക്കളയിലോ അല്ലെങ്കിൽ വീട്ടിലോ ഒക്കെ എന്തെങ്കിലും ജോലി ചെയ്യുമ്പോഴൊക്കെ ആണെങ്കിലും നിങ്ങളുടെ ഹെഡ്സെറ്റ് യൂസ് ചെയ്തുകൊണ്ട് ഈ റെക്കോർഡ് വീഡിയോസ് ആയതുകൊണ്ട് തന്നെ ഈ ക്ലാസ്സുകൾ നിങ്ങൾ ആവർത്തിച്ച് കേൾക്കുക. കാരണം LDCയുടെ ആ ഒരു വിജയത്തിന്റെ മന്ത്രം എന്ന് പറയുന്നത് കൃത്യമായിട്ട് തന്നെ ആ ഒരു syllabus അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഹാൻഡ് ഔട്ടിന്റെ രൂപത്തിൽ ഞങ്ങൾ നിങ്ങൾക്ക് അവൈലബിൾ ആക്കി തരുന്നുണ്ട്. അപ്പോൾ വളരെ വ്യക്തമായിട്ട് തന്നെ ആ സാധനങ്ങൾ ആവർത്തിച്ച് പഠിച്ചു കഴിഞ്ഞാൽ, ആവർത്തിച്ച് കേട്ട് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ഓർമ്മയിൽ നിൽക്കുകയും നിങ്ങൾക്ക് പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കാനായിട്ട് കഴിയുകയും ചെയ്യും. അപ്പൊ തീർച്ചയായിട്ടും ക്ലാസ്സുകൾ ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോഴേ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് അങ്ങ് കടന്നാലോ? ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മളെ കേരള ചരിത്രത്തിലെ ആദ്യത്തെ ഒരു ഭാഗം ഏതാ? യൂറോപ്യന്മാരുടെ ആഗമനം. syllabus നിങ്ങളുടെ കയ്യിലെ ഓരോ ഭാഗവും കവർ ചെയ്ത് പോകുന്ന മുറയ്ക്ക് സിലബസിൽ നിങ്ങൾ കവർ ചെയ്തു എന്നുള്ളതിന്റെ നിങ്ങൾ പഠിച്ചും കൂടി കഴിയുമ്പോൾ ആ ഭാഗം ടിക്ക് ചെയ്ത് പോകണം കേട്ടോ. അപ്പൊ നമ്മൾ യൂറോപ്യന്മാരുടെ ആഗമനം എന്ന് പറയുന്ന കേരള ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ഈ മേഖലയിൽ നിന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ നമുക്ക് ആ ഭാഗത്തേക്ക് പോവാം. യൂറോപ്യന്മാരുടെ ആഗമനം അല്ലെ, ആ ഒരു പേരിൽ തന്നെയുണ്ട്. യൂറോപ്യന്മാർ ആരൊക്കെയോ കച്ചവട ബന്ധത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ പിന്നെ പിന്നെ അധികാരത്തിന് വേണ്ടിയിട്ടോ ഒക്കെ എന്ത് ചെയ്തു, കേരളക്കരയിലേക്കും ഇന്ത്യയിലേക്കും ഒക്കെ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ആരൊക്കെയാണ് വന്നത്, അവരെ എങ്ങനെയാണ് നമ്മൾ സ്വീകരിച്ചത്, ഇവിടെ അവരുടെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയായിരുന്നു, അവരുടെ സംഭാവനകൾ എന്തൊക്കെയായിരുന്നു. അതിനകത്ത് പ്രധാനമായിട്ടും പോർച്ചുഗീസുകാരാണ് നമുക്ക് കുറച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുള്ളത്. പിന്നെ ആരാ, ബ്രിട്ടീഷുകാരുടെ കടന്നുവരവിനെ കുറിച്ച് നമുക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. ബാക്കി ആൾക്കാരിലും പ്രധാനപ്പെട്ട സാധനങ്ങൾ ഏതൊക്കെയാണ്, എന്തൊക്കെയാണ് നിങ്ങൾ ഓർത്തു വെക്കേണ്ടത് എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. ആ ഭാഗങ്ങൾ കുറച്ചുകൂടെ ഇമ്പോർട്ടൻസ് കൊടുത്ത് ചോദ്യങ്ങൾ ചെയ്ത് പരിശീലിച്ച് നിങ്ങൾ കൂടുതലായിട്ട് ആ ഏരിയയിലെ കവർ ചെയ്ത് വരിക. അപ്പൊ നമുക്ക് നോക്കാം യൂറോപ്യന്മാരുടെ ആഗമനം. നോക്കിയേ, നമ്മുടെ ആ ഒരു ലാൻഡിന്റെ പ്രത്യേകത എന്താ? കേരളം എന്ന് കേൾക്കുമ്പോ തന്നെ ദൈവത്തിന്റെ സ്വന്തം നാടായിട്ട് എങ്ങനെയാണ് നമ്മുടെ കേരളം മാറുന്നത്? പ്രധാനമായിട്ടും നമ്മുടെ ആ ഒരു സുഗന്ധദ്രവ്യങ്ങളുടെ ആ ഒരു സാന്നിധ്യമാണ് അല്ലെ. കൂടുതലായിട്ട് സുഗന്ധദ്രവ്യങ്ങളുടെ കലവറ എന്ന് നമ്മൾ പറയുന്നത് കേരളത്തെ കുറിച്ചാണ്. കേരളത്തിന്റെ ആ ഒരു ഭൂപ്രകൃതിപരമായിട്ടുള്ള സവിശേഷതകൾ കൊണ്ട് തന്നെ ധാരാളം സ്പൈസസ് അല്ലെങ്കിൽ സുഗന്ധദ്രവ്യങ്ങൾ ഇവിടെയുണ്ട്. പക്ഷേ എന്തുകൊണ്ട് വിദേശീയരെ ഈ പറഞ്ഞ സുഗന്ധദ്രവ്യങ്ങൾ കൂടുതലായിട്ട് ആകർഷിക്കുന്നു എന്ന് ചോദിച്ചാൽ യൂറോപ്യൻസിന്റെ അവരുടെ ഫുഡിന്റെ ഒരു മെയിൻ ഇൻഗ്രീഡിയന്റ് ആണ് ഈ പറഞ്ഞ സ്പൈസസ് അല്ലെങ്കിൽ സുഗന്ധദ്രവ്യങ്ങൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിന് വേണ്ടിയിട്ടുള്ള ഈ സുഗന്ധദ്രവ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു യാത്രകളെ കൂടുതലായിട്ട് എല്ലാ രാജ്യക്കാരും എന്ത് ചെയ്തിരുന്നു, പ്രോത്സാഹിപ്പിച്ചിരുന്നു. അപ്പൊ നമുക്ക് നോക്കാം എന്താ പറഞ്ഞിരിക്കുന്നേ.
ഇന്ത്യയിലെത്തിയ ആദ്യത്തെ വിദേശികൾ അറബികളാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയിലെത്തിയ ആദ്യത്തെ വിദേശികൾ എന്ന് പറയുന്നത് അറബികളാണ്. ഇവിടെ നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷൻ വരാം. അറബികളാണ് ആദ്യം വന്നതെങ്കിൽ പിന്നെ നമ്മൾ ഈ പോർച്ചുഗീസുകാരെയൊക്കെ എവിടെയാ പറയുന്നത്? പോർച്ചുഗീസുകാരെന്നല്ലേ നമ്മൾ പൊതുവെ കേട്ടിട്ടുള്ളത് എന്നുള്ളതല്ലേ? അവിടെ നമ്മൾ എടുത്തു പറയും എന്താ, യൂറോപ്യർ കേരളത്തിലേക്ക് അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് എത്തിയ ആദ്യത്തെ യൂറോപ്യർ എന്ന് എടുത്തു പറയുകയാണെങ്കിലേ ആര് വരുള്ളൂ? പോർച്ചുഗീസുകാർ പറയുള്ളൂ. വെറുതെ വിദേശികൾ എന്നാണ് പറയുന്നതെങ്കിൽ അത് അറബികളാണ്. കരമാർഗം നമ്മളുമായിട്ട് വ്യാപാര ബന്ധം ഉണ്ടായിരുന്നത് ആർക്കാണ്? അറബികൾക്കാണ്. അപ്പൊ ആ ഒരു ചോദ്യം കൺഫ്യൂഷൻ ഉണ്ടാവാതെ തന്നെ നിങ്ങൾ പഠിച്ചു വെക്കുക. അറബികളിൽ നിന്നുമാണ് ഇന്ത്യയിലെ ആ ഒരു സുഗന്ധദ്രവ്യങ്ങളുടെ കലവറയെക്കുറിച്ചും ആ ഒരു സമ്പത്തിനെ കുറിച്ചുമെല്ലാം മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഒരു അറിവ് ലഭിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളത് ഓർത്തു വെക്കുക. ഇനി ലോകത്തിന്റെ ചരിത്രത്തെ തന്നെ മാറ്റിമറിച്ച ചില സംഭവങ്ങളുണ്ട്. അവയെ നിങ്ങൾ കൃത്യമായിട്ടും അവയുടെ ഡേറ്റും ആ സംഭവം എന്ത് എന്നുള്ളതും ഓർത്തു വെക്കുക. അത്തരത്തിൽ ഓർത്തു വെക്കേണ്ടുന്ന ആദ്യത്തെ സംഭവത്തെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. എന്താണെന്നല്ലേ, 1453 തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചെടുത്തു എന്ന് പറയുന്ന ഒരു സംഭവം. ഈ സംഭവത്തെക്കുറിച്ച് നിങ്ങൾ വളരെ വ്യക്തമായിട്ട് തന്നെ ഓർത്തിരിക്കണം. കാരണം ഈ ഒരു ഇയർ അത്രമാത്രം പ്രാധാന്യമേറിയതാണ്. ഏതാണ്? 1453 എന്ന് പറയുന്ന വർഷം. 1453 തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചടക്കി എന്ന് പറയുന്ന ഒരു സംഭവം ചരിത്രത്തിൽ നടന്നു. എന്താ സംഭവം? ഈ കോൺസ്റ്റാന്റിനോപ്പിൾ വഴിയാണ് കരമാർഗം ഏഷ്യയെയും യൂറോപ്പിനെയും തമ്മിൽ ബന്ധിപ്പിച്ചിരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ ഒരു കരമാർഗം അടയുന്നതോടുകൂടി ഇനി പുതിയൊരു മാർഗം കണ്ടുപിടിക്കണം അല്ലെ? ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് എത്തപ്പെടണമെങ്കിൽ ഇനി സമുദ്രമാർഗമുള്ള പുതിയൊരു പാത അല്ലെങ്കിൽ പുതിയൊരു വ്യാപാരത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വഴി കണ്ടുപിടിക്കണം. നമ്മൾ എപ്പോഴും പറയില്ലേ, necessity is the mother of invention. ആവശ്യമാണ് സൃഷ്ടിയുടെ മാതാവ് എന്ന് നമ്മൾ പറയും. എന്താ അതിന്റെ പ്രത്യേകത? ഏതെങ്കിലും ഒരു കാര്യം അത് അത്രത്തോളം ആവശ്യം വരുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അത് കണ്ടുപിടിച്ചേ പറ്റൂ എന്നുള്ളൊരു ആവശ്യകതയിലേക്ക് നമ്മൾ എത്തിച്ചേരുക. അപ്പൊ അതുപോലെ തന്നെയാണ് കരമാർഗം ഉണ്ടായിരുന്ന ഒരേ ഒരു പാത അത് അടഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ എന്ത് ചെയ്യണം? സമുദ്രമാർഗം ഏഷ്യൻ രാജ്യങ്ങളെ ബന്ധിപ്പിക്കുന്നതിനുള്ള ഒരു മാർഗം, ഒരു വാണിജ്യ പാത എന്ത് ചെയ്യണം, കണ്ടെത്തേണ്ടത് ഉണ്ട്. അപ്പൊ ആ ഒരു സാഹചര്യത്തിലാണ് എന്ത് ചെയ്യുന്നത്, പല യൂറോപ്യൻ രാജ്യങ്ങളും അവരുടെ നാവികരെ ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് പര്യവേഷണ സംഘത്തെ എന്ത് ചെയ്യുന്നത്, അവരയക്കുന്നത്. അങ്ങനെ വന്ന കുറച്ച് ആൾക്കാരെ കുറിച്ചാണ് നമ്മൾ ഇനി പറയാനായിട്ട് പോകുന്നത്. മക്കളെ, പ്രധാനപ്പെട്ട വർഷങ്ങളും സംഭവങ്ങളും പറയുമ്പോൾ അത് മാത്രം നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഹാൻഡ് ഔട്ടിൽ ഒന്ന് മാർക്ക് ചെയ്ത് പോകണം. കാരണം പിന്നീട് നിങ്ങൾക്ക് ആ ഭാഗങ്ങൾ കുറച്ചുകൂടെ ഇമ്പോർട്ടൻസ് കൊടുത്ത് വായിക്കാനാണ്. കാരണം PPTയിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിക്കാനായിട്ട് പറ്റില്ല. പക്ഷേ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഹാൻഡ് ഔട്ടിനകത്ത് ഈ ഒരു ഏരിയ കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്തിട്ടുണ്ട് വിത്ത് ക്വസ്റ്റ്യൻസ്. ആ ചോദ്യങ്ങൾ കൂടെ ഒന്ന് പരിശീലിച്ച് വരുമ്പോഴേക്കും പിന്നെ നമ്മുടെ വീക്ക്ലി ടെസ്റ്റുകളുണ്ട്, മന്ത്ലി ടെസ്റ്റുകളുണ്ട്. അതെല്ലാം കൂടി ആവുമ്പോൾ ഈ മേഖലയിൽ നിന്ന് ഏത് ചോദ്യം ചോദിച്ചാലും തീർച്ചയായിട്ടും നിങ്ങൾ കവർ ചെയ്ത് വരുന്ന ആ ഒരു രീതിയിലേക്ക് നിങ്ങൾ എത്തും. അപ്പൊ നോക്കിക്കേ, ഇന്ത്യയിലേക്കുള്ള ആ ഒരു സമുദ്രമാർഗമുള്ള വാണിജ്യ മാർഗം അത് കണ്ടുപിടിക്കുന്നതിനുള്ള ശ്രമങ്ങളിൽ ആദ്യം നിന്ന് അഗ്രഗണ്യരായിട്ട് നിന്ന രണ്ട് രാജ്യങ്ങളുണ്ട്. ആരൊക്കെയാണെന്നറിയാമോ? സ്പെയിനും പോർച്ചുഗലുമാണ് ആ ശ്രമങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്നതെന്നാണ് നമ്മൾ കാണുക. സ്പെയിനും പോർച്ചുഗലുമാണ് ആദ്യമായിട്ട് ഇത്തരത്തിൽ ഇന്ത്യയിലേക്ക് വരാനുള്ള ഒരു നാവിക മാർഗം കണ്ടെത്താനായിട്ടുള്ള ശ്രമങ്ങൾ ആരംഭിക്കുന്നത്. ഇത്തരം ശ്രമങ്ങളിൽ നമ്മൾ ആദ്യത്തെ ആളെ കുറിച്ചാ പറയുന്നത്. ആരെ കുറിച്ചാ? ബർത്തലോമിയോ ഡയസ് എന്ന് പറയുന്ന ആദ്യത്തെ ആളെ കുറിച്ചാണ് നമ്മളിവിടെ പറയുന്നത്. എന്താണ് ചോദിച്ചിരിക്കുന്നത്? കമന്റിലെ ചോദ്യം ഉണ്ടല്ലോ. അതെ അതെ, വാസ്കോഡ ഗാമയെ കുറിച്ചാണ് അവർ കേട്ടിട്ടുള്ളത് അല്ലേ? പോർച്ചുഗീസ് നാവികനായിട്ടുള്ള വാസ്കോഡ ഗാമയെ കുറിച്ചാണ് അവർ കേട്ടിട്ടുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും ബർത്തലോമിയോ ഡയസും വാസ്കോഡ ഗാമയും അല്ലെ, എന്താണ് അവർ തമ്മിലുള്ള വ്യത്യാസം എന്ന് ചോദിച്ചാൽ വാസ്കോഡ ഗാമയാണ് ആദ്യമായിട്ട് ഇന്ത്യയിലേക്ക് അല്ലെങ്കിൽ ഏഷ്യയിലേക്കുള്ള ഒരു വാണിജ്യ മാർഗം കണ്ടുപിടിക്കാനുള്ള ശ്രമം നടത്തുന്നത്. എന്നാൽ അദ്ദേഹം അതിൽ വിജയിച്ചോ? വിജയിച്ചില്ല. കാരണം എന്താ? അദ്ദേഹം കേരളം വരെ ഒന്നും എത്തിയില്ല. ഏതുവരെയേ എത്തിയുള്ളൂ? കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് അല്ലെങ്കിൽ ശുഭപ്രതീക്ഷ മുനമ്പ്, ആ പേര് തന്നെ ഉണ്ട് അല്ലെ? ശുഭപ്രതീക്ഷ മുനമ്പ് എന്ന് പറയുന്ന ആഫ്രിക്കയുടെ ആ ഭാഗം വരെയാണ് ആരെത്തിയത്? ബർത്തലോമിയോ ഡയസ് എത്തിയത്. അദ്ദേഹം എവിടേക്ക് എത്തിയിട്ടില്ല? കേരളത്തിലേക്ക് എത്തിയിട്ടില്ല. അപ്പൊ ഇദ്ദേഹം വന്ന വർഷം വളരെ ഇമ്പോർട്ടന്റ് ആയി. ഈ ഒരു സ്ലൈഡിൽ നിന്ന് നിങ്ങൾ ഓർത്ത് വെക്കേണ്ടത് ഈ ഒരു ഇയർ ആണ് അല്ലെ? ബർത്തലോമിയോ ഡയസ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ പേര് ഓർത്ത് വെക്കുക. 1488 എന്ന് പറയുന്ന ആ ഒരു ഇയർ ഓർത്ത് വെക്കുക. നമ്മുടെ തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ ആക്രമിച്ച വർഷം ഏതായിരുന്നു? ഒന്ന് കമന്റ് ചെയ്തേ. ആ മക്കളെ, LDCയെ സംബന്ധിച്ചിടത്തോളം ഓർമ്മശക്തി എന്ന് പറയുന്നത് അത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങളുടെ ആ ഒരു മെമ്മറി പവർ കൂട്ടാൻ നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഈ ഒരു മേഖലയിലൂടെ വീഡിയോ ക്ലാസ്സുകളിലൂടെ ആയാലും ഹാൻഡ് ഔട്ടുകളിലൂടെയും കടന്നു പോവുക എന്നുള്ളതല്ലാതെ വേറെ ഒരു തരത്തിലുള്ള മാജിക്കുകളും ഇല്ല. അപ്പൊ ഒന്നുകൂടി ആവർത്തിച്ച് ആവർത്തിച്ച് ക്ലാസ്സുകൾ കേൾക്കുക. 1488. ഓക്കെ, 2-3 പേര് കമന്റ് ചെയ്തിട്ടുണ്ടല്ലോ. എങ്ങനെയാണ്? 1453 അല്ലേ? ഓക്കെ, അപ്പൊ നമുക്കങ്ങ് പോവാം. എവിടെയാ? ബർത്തലോമിയ ഡൈസിൽ നമ്മൾ എത്തിക്കഴിഞ്ഞു. ബർത്തലോമിയ ഡൈസ് എപ്പോഴാ പുറപ്പെട്ടത്? 1488 പോർച്ചുഗീസ് നാവികനായിട്ടുള്ള ബർത്തലോമിയോ ഡയസ് അവിടെ നിന്ന് പുറപ്പെടുന്നത്. എന്നാൽ അദ്ദേഹം ഏതുവരെ എത്തിയുള്ളൂ? ശുഭപ്രതീക്ഷാ മുനമ്പ് വരെ എത്തിയുള്ളൂ എന്ന് നമ്മൾ പറഞ്ഞു. ഇനി ആരാണ് കേരളക്കരയിലേക്ക് എത്തിയത്? അത് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ? സൗത്ത് ആഫ്രിക്കയുടെ ഭാഗത്താണ് ഏത് വരുന്നത്? നമ്മുടെ ശുഭപ്രതീക്ഷയുടെ മുനമ്പ് അല്ലെങ്കിൽ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വരുന്നത്. മാപ്പിൽ നമ്മളത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് പരിചിതരായ വ്യക്തികളിലേക്ക് വാസ്കോഡഗാമയിലേക്ക് എത്തുന്നതിന് മുൻപ് ഈ വന്ന യൂറോപ്യരുടെ ആ ഒരു ക്രമം നമുക്കൊന്ന് ഓർത്തു വെക്കാം അല്ലെ? എങ്ങനെയാണ് ആദ്യം വന്ന ആൾക്കാരാരാ? പോർച്ചുഗീസുകാരാണ്. പിന്നെ വന്നത് ആരാണ്? ഡച്ചുകാരാണ്. പലപ്പോഴും ആ ഒരു ബ്രിട്ടീഷുകാരല്ലേ ഒരു 200 വർഷത്തോളം ഭരിച്ചത്, അപ്പൊ ബ്രിട്ടീഷുകാരായിരിക്കും അവസാനം വന്നത് എന്നുള്ള, അല്ലെങ്കിൽ അവരെയാണ് നമ്മൾ അവരുടെ പ്രവർത്തനങ്ങളാണ് കൂടുതൽ ഉണ്ടായിരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ബ്രിട്ടീഷുകാരാണ് അവസാനം വന്നത് എന്ന് പറയാനായിട്ടുള്ള ഒരു ടെൻഡൻസി നിങ്ങൾക്ക് ഉണ്ടാവും. പക്ഷേ ഈ ഒരു ഓരോ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും ഇവരുടെ ഓരോ കമ്പനികളും വന്ന വർഷങ്ങളൊക്കെ ക്രൊണോളജിക്കൽ ഓർഡറിൽ ചോദിക്കാറുണ്ട്. മാച്ച് the following ഉണ്ട്. അത് പരിശീലന ചോദ്യങ്ങൾ പറയുന്ന ഭാഗത്ത് നമുക്ക് പറയാവുന്നതാണ്. അപ്പൊ നോക്കിക്കേ, ആ ഒരു വന്ന ക്രമം അത് നിങ്ങൾ വ്യക്തമായിട്ട് ഒരു കൺഫ്യൂഷനും ഇല്ലാതെ തന്നെ ഓർത്ത് വെക്കുക.
ആദ്യം വന്ന ആൾക്കാരാരാണ്? പോർച്ചുഗീസുകാരാണ്. രണ്ടാമത് വന്നത് ആരായിരുന്നു? ഡച്ചുകാരായിരുന്നു അല്ലെ? രണ്ടാമത് ഡച്ചുകാർ വന്നു. അത് കഴിഞ്ഞ് ബ്രിട്ടീഷുകാർ വന്നു. അവസാനം വന്ന ആൾക്കാരാണ് ആര്? ഫ്രഞ്ചുകാര് എന്ന് പറയുന്നത് അല്ലെ? നമുക്കറിയാം നമ്മുടെ ഗോവ വിമോചനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അല്ലെ? എന്നായിരുന്നു? സ്വാതന്ത്ര്യാനന്തരമാണ്. എപ്പോഴാ വർഷം? ആ ഒരു ഓപ്പറേഷൻ എന്താ നമ്മൾ പറയുന്നത്? ആ ഒന്ന് കമന്റ് ചെയ്തേ. ഓക്കെ, ഓപ്പറേഷൻ വിജയ് അല്ലേ? ആ ഗോവ വിമോചനം, നമ്മൾ പോലീസ് ആക്ഷൻ എന്ന് VK Krishna Menon വിശേഷിപ്പിച്ച ഗോവ വിമോചനം. അപ്പൊ അത്രയും വർഷം ഇവിടെ ആരുണ്ടായിരുന്നു? ഫ്രഞ്ചുകാരുണ്ടായിരുന്നു. പക്ഷെ ബ്രിട്ടീഷുകാരുടെ ആ ഒരു സാമ്രാജ്യം അത് അത്രമാത്രം വിപുലമായിരുന്നത് കൊണ്ട് തന്നെ ബ്രിട്ടീഷുകാരാണ് അവസാനത്തെ ആൾക്കാരെന്ന് പറയാനുള്ളൊരു പ്രവണത നിങ്ങൾക്കുണ്ട്. പക്ഷെ ഇനി നിങ്ങൾക്കത് തിരിഞ്ഞു പോകാൻ പാടില്ല. വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കുക, ആദ്യം വന്നത് പോർച്ചുഗീസുകാരാണ്, രണ്ടാമത് വന്നത് ഡച്ചുകാരാണ്, മൂന്നാമത് വന്നത് ബ്രിട്ടീഷുകാരാണ്, അവസാനം വന്നത് ആരാണ്? ഫ്രഞ്ചുകാരാണ്. ഓക്കെ അല്ലേ? ഇനി നമുക്ക് ഏതൊക്കെ പ്രധാനപ്പെട്ട പോർച്ചുഗീസ് നാവികരാണ് ഇവിടേക്ക് എത്തിയത് എന്നും പ്രധാനപ്പെട്ട വ്യക്തികളുടെ അവരുടെ സംഭാവനകൾ എന്തൊക്കെയായിരുന്നു, അവരുടെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നുള്ളതിലൂടെ ഒന്ന് കടന്നു പോവാം. വാസ്കോഡഗാമ നിങ്ങൾക്ക് ഏവർക്കും നിങ്ങൾ ആ പേര് കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു സിനിമയിലൂടെയോ അല്ലെങ്കിൽ ഒക്കെ നിങ്ങൾ കഥകളിലൂടെയും എല്ലാം അല്ലെങ്കിൽ ചരിത്ര വായനയിലൂടെയും എല്ലാം നിങ്ങൾ ഈ പേര് വളരെയധികം സുപരിചിതനാണ്. എന്നാൽ വാസ്കോഡഗാമയെ കുറിച്ച് നിങ്ങൾ അറിയാത്ത കുറച്ച് വസ്തുതകൾ, എന്നാൽ നിങ്ങളുടെ സിലബസിനനുസരിച്ച് കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്കൊന്ന് ആഡ് ഓൺ ചെയ്യാം. എന്തൊക്കെയാ പറഞ്ഞിരിക്കുന്നത്? കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യത്തെ യൂറോപ്യനാണ് ആര്? Vasco da Gama. പിന്നെന്തൊക്കെയാ പ്രത്യേകത? അദ്ദേഹം പുറപ്പെട്ട തീയതിയും ഇവിടെ എത്തിയ തീയതിയും അത് വളരെ ഇമ്പോർട്ടന്റ് ആ. കാരണം എന്താ? അന്നത്തെ ആ ഒരു കാലഘട്ടത്ത് ആ ഒരു ഗതാഗത വാർത്താവിനിമയ സംവിധാനങ്ങളൊക്കെ അത്രത്തോളം ലിമിറ്റഡ് ആയിരുന്നു, അത്രത്തോളം പരിമിതമായിരുന്ന കാലഘട്ടമായിരുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം എന്നാ പുറപ്പെട്ടതെന്ന് നോക്കിക്കേ, 1497 അദ്ദേഹം എന്ത് ചെയ്യുന്നത്? പുറപ്പെട്ടത്. എന്നാൽ ഇവിടെ എത്തിയപ്പോ എത്ര വർഷമായി? ഒരു വർഷമായി അല്ലേ? ഈ ഒരു ഡേറ്റ് പലപ്പോഴും നമ്മൾ ആ ഒരു വർഷം മാത്രമാണ് പഠിക്കുക. പക്ഷെ അത് പഠിച്ചാൽ പോരാ. PSCയുടെ ആ ഒരു കോമ്പറ്റീഷൻ കൂടുന്നതിനനുസരിച്ച് അതോടൊപ്പം കോമ്പീറ്റ് ചെയ്ത് നിൽക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഇനി മുതൽ ആ മാസവും ഡേറ്റും ഉൾപ്പെടെ പഠിക്കണം അല്ലെ? ഇനി നമ്മൾ കുറച്ചുകൂടെ ഇങ്ങോട്ട് വരുമ്പോൾ കുറച്ചുകൂടെ പെർട്ടിക്കുലർ ആയിട്ട് പഠിക്കേണ്ട ഭാഗങ്ങളുണ്ട്, അത് പറയാം. 1498 മെയ് 20. ഇനി ആ ഡേറ്റ് മാറിപ്പോവോ? ഒന്ന് കമന്റ് ചെയ്തേ. 1498 മെയ് 20-നാണ് അദ്ദേഹം എവിടെ വന്നിറങ്ങിയത്? കോഴിക്കോട് കാപ്പാട് കടപ്പുറത്താണ് വന്നിറങ്ങിയത്. പക്ഷേ ഇനിയും നമ്മൾ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് പറയും. ഓക്കെ, 1498 മെയ് 20-നാണ് വന്നിറങ്ങിയത്. അയച്ച രാജാവിനെ പറയുന്നുണ്ട് അല്ലെ? ആരാണ്? മാനുവൽ ഒന്നാമൻ. ആ സമയത്തെ പോർച്ചുഗലിലെ രാജാവായിരുന്നു മാനുവൽ ഒന്നാമൻ. അത് മാറിപ്പോവോ? മാനുവൽ ഒന്നാമനാണ് ആ സമയത്ത് പോർച്ചുഗൽ രാജാവ്. അദ്ദേഹമാണ് വാസ്കോഡഗാമയെ അയക്കുന്നത്. 97-ൽ പോർച്ചുഗൽ തുറമുഖമായിട്ടുള്ള ലിസ്ബണിൽ നിന്ന് അദ്ദേഹം എന്ത് ചെയ്യുന്നു? പുറപ്പെടുന്നു. തൊട്ടടുത്ത വർഷം 1498 മെയ് 20-ന് അദ്ദേഹം എവിടെ എത്തിച്ചേരുന്നു? കോഴിക്കോട് കാപ്പാട് കടപ്പുറത്ത് എത്തിച്ചേരുന്നു. കോഴിക്കോട് കാപ്പാട് കടപ്പുറം എന്ന് നമ്മൾ പൊതുവേ പറഞ്ഞു വെക്കുമെങ്കിലും ഇന്ന് നമ്മൾ അത്രയും അറിഞ്ഞാൽ പോരാ, കുറച്ച് കാര്യങ്ങൾ കൂടി അറിയണം അല്ലെ? നോക്കിക്കേ, ഏത് പഞ്ചായത്തിലാ വന്നിറങ്ങിയത്, ആ പ്രദേശം ഉൾക്കൊള്ളുന്ന ബീച്ച് ഏതാണ്, അത്തരം കാര്യങ്ങൾ കൂടെ നമുക്കൊന്ന് പഠിക്കാം.
ചേമഞ്ചേരി പഞ്ചായത്ത്. ഇനി അത് മാറിപ്പോവരുതേ. ഏത് പഞ്ചായത്താ? കോഴിക്കോട് ജില്ലയിലെ ചേമഞ്ചേരി പഞ്ചായത്തിലാണ് അദ്ദേഹം വന്നിറങ്ങിയത്. ചേമഞ്ചേരി പഞ്ചായത്ത്. പിന്നെ ആ പ്രദേശം ഉൾക്കൊള്ളുന്ന ആ ഒരു ബീച്ച്, ആ ഒരു കടപ്പുറത്തിന് പറയും എന്താണ്? പന്തലായനി ബീച്ച്, കാപ്പാട് കടപ്പുറം. അത് നിങ്ങൾക്കറിയാം അല്ലെ, കോഴിക്കോട്. അപ്പൊ ചേമഞ്ചേരി പഞ്ചായത്ത്, പന്തലായനി ബീച്ച്. അത് എടുത്തു പറയുകയാണെങ്കിൽ ആ കൃത്യ സ്ഥലം ഏതാണ്? കാപ്പാട് കടപ്പുറം. അവിടെയാണ് അദ്ദേഹം എന്ത് ചെയ്തത്? വന്നിറങ്ങിയത്. ഇനി അദ്ദേഹം വന്ന കപ്പലുകൾ അയച്ച രാജാവിനെ പറഞ്ഞില്ലേ, ആരായിരുന്നു? മാനുവൽ ഒന്നാമനായിരുന്നു. ഇനി എത്ര കപ്പലുകൾ ഉണ്ടായിരുന്നു എന്നറിയാവോ? പുറപ്പെടുന്ന സമയത്ത് 4 കപ്പലുകൾ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ സഹോദരനായിട്ടുള്ള പൗലോഡി ഗാമ ഉൾപ്പെടെയുള്ള ആൾക്കാരാണ് പുറപ്പെട്ടത്. പൗലോഡി ഗാമ, ആ പേര് കൂടെ ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചേക്കണേ. പൗലോഡി ഗാമ ഉൾപ്പെടെയുള്ള ആൾക്കാർ 4 കപ്പലുകളിലായിട്ടാണ് പുറപ്പെട്ടത്. എന്നാൽ എത്തിച്ചേരുമ്പോൾ 3 കപ്പലുകളെ ഉണ്ടായിരുന്നുള്ളൂ. ഈ കപ്പലുകളുടെ പേരുകൾ കൂടെ നിങ്ങളൊന്ന് ഓർത്ത് വെക്കണേ. ഏതൊക്കെയാ? സെന്റ് ഗബ്രിയേൽ ഉണ്ട്, സെന്റ് റാഫേൽ ഉണ്ട്, ബെറിയോ ഉണ്ട് അല്ലെ? സെന്റ് ഗബ്രിയേൽ ഉണ്ട്, സെന്റ് റാഫേൽ ഉണ്ട്, ബെറിയോ ഉണ്ട്. എന്താണ്? മിഗുവേൽ അല്ലെ? അതെ അതെ, ബെറിയോയുടെ മറ്റൊരു പേരാണ് സെന്റ് മിഗുവേൽ. പക്ഷെ നിങ്ങൾ അതായിരിക്കും കേട്ടിട്ടുണ്ടാവുക, മിടുക്കൻ കേട്ടോ. ഏതാണ്? സെന്റ് മിഗുവേൽ. അതും ശരിയാണ്. അതിന് ഏതിന്റെ മറ്റൊരു പേരാണെന്നറിയാമോ? സെന്റ് മിഗുവേൽ എന്ന് പറയുന്നത് ബെറിയോയുടെ മറ്റൊരു പേരാണ്. ഒരുപക്ഷെ നിങ്ങൾ ആ പേരായിരിക്കും കൂടുതലായിട്ട് കേട്ടിട്ടുണ്ടാവുക അല്ലെ? ആ ഒരു സെന്റ്, ആ ഒരു ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് പറയാൻ എളുപ്പവും അതായിരിക്കും. അപ്പൊ ഓർത്ത് നോക്കിയേ, സെന്റ് ഗബ്രിയേൽ ഉണ്ട്, സെന്റ് റാഫേൽ ഉണ്ട്, സെന്റ് മിഗുവേൽ അല്ലെങ്കിൽ ബെറിയോ എന്നിങ്ങനെ 3 കപ്പലുകളിലായിട്ടാണ് അവരെന്ത് ചെയ്തത്? ഇന്ത്യയിലേക്ക് പുറപ്പെട്ടത്. ഇനി നോക്കിക്കേ, പ്രധാനപ്പെട്ടത് ഏതാണ്? ഗാമ സഞ്ചരിച്ച കപ്പൽ ഏത് എന്നുള്ളതാണല്ലേ. 3 കപ്പലുകൾ ഉണ്ടായിരുന്നു. ഇതിൽ ഗാമ സഞ്ചരിച്ച കപ്പൽ ഏതാ? അത് സെന്റ് ഗബ്രിയേലാണ്. സെന്റ് ഗബ്രിയേൽ എന്ന് പറയുന്ന കപ്പലിലാണ് ആര് വന്നത്? വാസ്കോഡ ഗാമ വന്നത്. ഇനി ആ സമയത്ത് ഗാമ വന്നിറങ്ങി അല്ലേ? കോഴിക്കോട് വന്നിറങ്ങിയപ്പോ കോഴിക്കോട് ആരാ ഭരണം നടത്തിയിരുന്നത്? കോഴിക്കോട് ഭരിച്ചിരുന്നത് നമ്മുടെ സാമൂതിരിമാരാണ്. സാമൂതിരിമാരാണ് കോഴിക്കോട് ആ സമയം ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും വാസ്കോഡ ഗാമ ആരെ സമീപിച്ചിട്ടുണ്ടാവും? സാമൂതിരിമാരെ സമീപിച്ചിട്ടുണ്ടാവും. അവരുടെ കച്ചവട ആവശ്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. എന്നാൽ അതിനു മുൻപ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞില്ലേ, ഇന്ത്യയിലേക്ക് വന്ന ആദ്യത്തെ വിദേശികൾ ആരാന്ന് ചോദിച്ചാൽ നമ്മൾ ആരെയാ പറഞ്ഞത്? അറബികളെ അല്ലേ? അപ്പൊ അറബികളുമായിട്ട് ഇത്രയും വർഷമായിട്ട് ഒരു വ്യാപാര ബന്ധം തുടർന്നു പോന്നിരുന്നത് കൊണ്ട് തന്നെ സാമൂതിരിക്ക് ഈ അറബികളുമായിട്ടൊരു മാനസികമായിട്ടൊരു അടുപ്പം ഉണ്ടായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പോർച്ചുഗീസുകാരനായിട്ടുള്ള വാസ്കോഡഗാമ വന്നിട്ട് അറബികളെയൊക്കെ പുറത്താക്കിയിട്ട് ഇനി മുതൽ നമ്മളുമായിട്ട് കച്ചവട ബന്ധം നടത്താം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുവോ? അത് തന്നെയാണ് സംഭവിച്ചത്. അറബികളുമായിട്ടുണ്ടായിരുന്ന ആ ഒരു ഇഷ്ടം കൊണ്ട് തന്നെ, ആ ഒരു അത്രയും വർഷത്തിന്റെ കച്ചവട പാരമ്പര്യം കൊണ്ട് തന്നെ സാമൂതിരി ആരെ സ്വീകരിച്ചില്ല? ഗാമയെ സ്വീകരിച്ചില്ല. തുടർന്ന് ഗാമ എങ്ങോട്ട് പോയി? തുടർന്ന് ഗാമ കണ്ണൂരിലേക്ക് പോയി. കണ്ണൂരിലെ കോലത്തിരി രാജാവ് ആരാണ്? കോലത്തിരി രാജാവ് വാസ്കോഡ ഗാമയെ സ്വീകരിക്കുകയും ധാരാളം കച്ചവട ബന്ധങ്ങൾ ഏർപ്പെടുകയും അവർ ധാരാളം സാധനങ്ങൾ പരസ്പരം എക്സ്ചേഞ്ച് ചെയ്യുകയൊക്കെ ചെയ്തു. അങ്ങനെ ഗാമ എന്ത് ചെയ്തു? സന്തോഷത്തോടു കൂടി പോർച്ചുഗലിലേക്ക് തിരിച്ചു പോകുന്നതോടുകൂടി ഒരു ചെറിയ ഭാഗം, നമ്മൾ ഈ കഥയുടെ ഒരു ചെറിയ ഭാഗം അവിടെ അവസാനിപ്പിക്കുകയാണ്. എന്ത് ചെയ്തു? ധാരാളം സമ്മാനങ്ങളും ഒക്കെ ആയിട്ട് തിരിച്ച് പോർച്ചുഗലിലേക്ക് ആര് പോകുന്നു? വാസ്കോഡ ഗാമ പോകുന്നു.
ഇവിടെ നമ്മൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നോട്ട് ചെയ്യേണ്ടുന്ന ഒരു പോയിന്റ് ഉണ്ട്. അത് നമ്മൾ ഇവിടെ സ്ലൈഡിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, ഞാൻ പറയുന്ന ഒന്ന് ശ്രദ്ധിച്ചോണേ. നമുക്കൊരു SCERT സീരീസിന്റെ വീഡിയോസ് ഉണ്ട് യൂട്യൂബിൽ. നിങ്ങൾ അതിൽ ഈ ഒരു ഭാഗം, അത് ഞാൻ തന്നെയാണ് എടുത്തിരിക്കുന്നത്, ആ ഒരു ക്ലാസ് നിങ്ങളൊന്ന് കേട്ട് നോക്കണം കേട്ടോ. അവിടെ നമ്മൾ SCERTയുടെ 7ാം ക്ലാസ്സിലെ ചരിത്ര പാഠപുസ്തകം രണ്ട് ഭാഗങ്ങളായിട്ടാണ് ഉള്ളത്. അതിൽ ആദ്യത്തെ ചരിത്ര പാഠപുസ്തകത്തിലെ രണ്ടാമത്തെ അധ്യായമായിട്ടുള്ള കച്ചവടത്തിൽ നിന്ന് അധികാരത്തിലേക്ക് എന്ന് പറഞ്ഞിട്ടൊരു അധ്യായമുണ്ട്. അതിനകത്ത് നമ്മൾ ഈ ഒരു ഭാഗങ്ങളെല്ലാം കവർ ചെയ്ത് പോകുന്നുണ്ട്. അവിടെ ഈ വാസ്കോഡഗാമ സ്കൂൾ പാഠപുസ്തകം 7ാം ക്ലാസ്സിന്റെ ആയതുകൊണ്ട് ഒത്തിരി ഡീറ്റെയിൽ ഒന്നുമില്ല. പക്ഷേ അധികം ഗൈഡുകളിലോ അല്ലെങ്കിൽ നിങ്ങൾ ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാലോ പോർച്ചുഗീസുകാരുടെ ചരിത്രം എടുത്തു കഴിഞ്ഞാലോ ഒന്നും കിട്ടാത്ത ഒന്ന് രണ്ട് പോയിന്റുകൾ പാഠപുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ചോദ്യങ്ങൾ SCERT series LDCയുടെ സിലബസിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടന്റ് അല്ലേ? ഞങ്ങൾ ആ ഒരു വീഡിയോ സീരീസിനകത്ത് എല്ലാ വിഷയങ്ങളുടെയും syllabus അടിസ്ഥാനത്തിലുള്ള ക്ലാസ്സുകളും അതിന്റെ ഹാൻഡ് ഔട്ടുകൾ ടെലഗ്രാമിലും അതുപോലെ ബാക്കി നോട്ട്സും ചോദ്യങ്ങളും എല്ലാം തന്നെ ആപ്പിലും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൂടെ നിങ്ങളൊന്ന് കവർ ചെയ്ത് വരിക, എങ്കിൽ മാത്രമേ ആ ഒരു syllabus നിങ്ങൾക്ക് കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പൊ അതിൽ പറയുന്ന ഒരു പോയിന്റ് ഞാൻ പറഞ്ഞുതരാം. വാസ്കോഡഗാമ എത്ര മടങ്ങ് ലാഭവുമായിട്ടാണ് പോർച്ചുഗലിലേക്ക് മടങ്ങിയത് എന്നൊരു ചോദ്യമുണ്ട്. അത് പൊതുവെ വേറെ എങ്ങും കണ്ടിട്ടില്ല. എത്രയാണെന്നറിയാമോ? അത് നിങ്ങൾക്ക് മാത്രം കിട്ടുന്ന ഒരു റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ഒരു സാധനം കേട്ടോ. 60 മടങ്ങ്. എത്ര മടങ്ങാണ് മക്കളെ? 60 മടങ്ങ് ലാഭവുമായിട്ടാണ് വാസ്കോഡഗാമ എവിടേക്ക് മടങ്ങിയത്? പോർച്ചുഗലിലേക്ക് മടങ്ങിയത്. ഇതൊരു റെയർ പോയിന്റാ, റാങ്ക് മേക്കിംഗ് പോയിന്റാ, മാർക്ക് ചെയ്ത് ഹാൻഡ് ഔട്ടിൽ എഴുതി വെച്ചോണേ. ഇനി നമ്മൾ ഇവിടെ ഒരു വിശേഷണം കൂടെ ഒന്ന് പറഞ്ഞു പോവുകയാണ് അല്ലെ. ഇദ്ദേഹം എന്ത് ചെയ്തു? ആദ്യമായിട്ട് സമുദ്രമാർഗം ഇന്ത്യയിലേക്ക് വരാനുള്ള ഒരു മാർഗമൊക്കെ കണ്ടുപിടിച്ച് വലിയ ഹീറോ ആയിട്ട് നിൽക്കുകയാണ്. അപ്പൊ തിരിച്ച് സ്വാഭാവികമായിട്ടും പോർച്ചുഗലിലേക്ക് ചെല്ലുന്ന സമയത്ത് അവിടുത്തെ രാജാവിന് ഭയങ്കരമായിട്ടുള്ള സന്തോഷമായി. അവിടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യത്തിന്റെ വീരപുരുഷനായിട്ട് മാറിയിരിക്കുകയാണ് ആര്? Vasco da Gama. അദ്ദേഹത്തിന് ഒരു സ്ഥാനപ്പേര്, ഒരു ബഹുമതി കൂടെ ചാർത്തി കൊടുക്കുകയാണ് മാനുവൽ രാജാവ്. എന്താ കൊടുത്തത്? ഇന്ത്യൻ സമുദ്രത്തിലെ അതിനായകൻ അല്ലെങ്കിൽ സേനാധിപതി. ഇന്ത്യൻ സമുദ്രത്തിലെ സേനാധിപതി എന്നൊരു വിശേഷണം കൂടെ ആർക്ക് കൊടുത്തിരിക്കുകയാണ്? വാസ്കോഡ ഗാമയ്ക്ക്. Admiral of the Indian Ocean, Indian ഓഷന്റെ ഒരു സേനാധിപതിയാണ്, അഡ്മിറൽ ആണ് എന്നുള്ള ഒരു വിശേഷണം കൂടെ മാനുവൽ ഒന്നാമൻ ഈ ഒരു സന്തോഷത്തിൽ ആർക്ക് നൽകിയിരിക്കുന്നു? വാസ്കോഡ ഗാമയ്ക്ക് നൽകിയിരിക്കുകയാണ്. അപ്പൊ ആ ഒരു വിശേഷണം കൂടെ ഓർത്തു വെച്ചോണേ. പിന്നെ എപ്പോഴാണ് തിരിച്ചു പോയതെന്നുള്ളത് അല്ലെ, ആ ഒരു വർഷങ്ങളുടെ ക്രമം നോക്കിക്കേ. 97-ൽ പുറപ്പെട്ടു, 98-ൽ എത്തിച്ചേർന്നു, 99-ല് തിരികെ എവിടെ എത്തി? പോർച്ചുഗലിൽ എത്തി. ഇനി നോക്കിക്കേ, വാസ്കോഡഗാമ ഒരു തവണ വന്നതും പോയതും നമ്മൾ പറഞ്ഞു. ഇനി രണ്ടാമതൊരു തവണ കൂടി വന്നു 1502-ല്. മൂന്നാമതൊരു തവണ കൂടെ കേരളം സന്ദർശിച്ചു 1524-ല്. രണ്ടാമത്തെ വരവിന് വലിയ പ്രത്യേകതകളൊന്നുമില്ല. മൂന്നാമത്തെ വരവിന് ധാരാളം പ്രത്യേകതകളുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ തന്നെ വലിയൊരു നിർണായകമായിട്ടുള്ള ഒരു വഴിത്തിരിവായിരുന്നു മൂന്നാമത്തെ വരവ് എന്ന് പറയുന്നത്. ആദ്യം വന്നപ്പോഴെല്ലാം കച്ചവടത്തിന് വേണ്ടി വന്നെങ്കിൽ മൂന്നാമത് ഗാമ എത്തിയത് വൈസ്രോയി ആയിട്ടാണ്. 1524-ല് മൂന്നാമത് വരുമ്പോ വൈസ്രോയി ആയിട്ടാണ് വാസ്കോഡഗാമ കേരളത്തിലേക്ക് വന്നത്. എന്താ സംഭവിച്ചതെന്ന് നോക്കിയാലോ? ഏതാ ഡേറ്റ് എന്നുള്ളത് ഓർത്തേ. ഒരു ക്രിസ്മസ് തലേന്ന് അല്ലെ, ഡിസംബർ 24 ഒരു ക്രിസ്മസ് തലേന്ന് അദ്ദേഹം എന്ത് ചെയ്തത്?
മലേറിയ പിടിപെട്ട് മരണപ്പെട്ടത്. അപ്പൊ ആ മൂന്നാമത്തെ വരവിന്റെ വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് എന്താണ്? അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ആ ഒരു ഗതി തന്നെ എന്ത് ചെയ്തു? മാറ്റിമറിച്ചൊരു സംഭവമാണ് അദ്ദേഹത്തിന്റെ മരണമാണ് ആ സമയത്ത് എന്ത് ചെയ്യുന്നത്? സംഭവിക്കുന്നത്. 1524 ഡിസംബർ 24 ആ ഡേറ്റ് ഇവിടെയും ഒരു 24 ഉണ്ട്, ഇവിടെയും ഒരു 24 ഉണ്ട് അല്ലെ? പിന്നെന്താ? ക്രിസ്മസ് തലേന്ന്, അതുകൂടി നമുക്ക് ഓർത്തു വെക്കാം. പക്ഷേ അദ്ദേഹത്തെ ഇവിടെ വെച്ച് മരണപ്പെട്ടത് കൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ കൊച്ചിയിലുള്ള സെന്റ് ഫ്രാൻസിസ് പള്ളിയിലാണ് അദ്ദേഹത്തെ അടക്കിയത്. ഇവിടെ വെച്ചല്ലേ അദ്ദേഹം മലേറിയ ബാധിച്ച് മരിച്ചത്. അതുകൊണ്ട് അദ്ദേഹത്തെ നമ്മൾ ഇവിടെ എല്ലാ ബഹുമതികളോടും കൂടി നമ്മൾ കൊച്ചിയിലെ സെന്റ് ഫ്രാൻസിസ് പള്ളിയിൽ അടക്കം ചെയ്തു. എന്നാൽ അദ്ദേഹം നമ്മുടെ വീരപുരുഷനൊന്നുമല്ല. പക്ഷേ പോർച്ചുഗലിനെ സംബന്ധിച്ചിടത്തോളം ആരാണ്? പോർച്ചുഗലിന്റെ വീരപുരുഷനാ. അദ്ദേഹത്തെ നമ്മൾ ഇവിടെ ആണോ അടക്കേണ്ടത്? അല്ല, തിരിച്ചെവിടേക്ക് കൊണ്ടുപോയി? അവർ ലിസ്ബണിലേക്ക്, പോർച്ചുഗലിലേക്ക് തന്നെ കൊണ്ടുപോയി. അവിടെ അടക്കം ചെയ്ത പള്ളി ഏതാണെന്നറിയാമോ? ജൊറോണിമസ് കത്തീഡ്രൽ ആണ് കേട്ടോ. ജൊറോണിമസ് കത്തീഡ്രൽ എന്ന് പറയുന്ന ലിസ്ബണിലെ ആ ഒരു പള്ളി അല്ലെ, പോർച്ചുഗലിന്റെ തലസ്ഥാനമായിട്ടുള്ള ലിസ്ബണിലെ, നമ്മൾ പറഞ്ഞില്ലേ പുറപ്പെട്ട തുറമുഖം സ്ഥിതി ചെയ്യുന്ന ലിസ്ബണിലെ ജൊറോണിമസ് കത്തീഡ്രലിലാണ് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം പിൽക്കാലത്ത്, ആ സമയത്തൊന്നുമല്ല, 24 മരിച്ചിട്ട് 1539 അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം തിരികെ ലിസ്ബണിലേക്ക് കൊണ്ടുപോവുകയും അവിടെ സംസ്കരിക്കുകയും ചെയ്തു. അപ്പൊ ഇന്ത്യയിലെ വാസ്കോഡ ഗാമയുടെ ആ ഒരു സ്മരണാർത്ഥം നമ്മൾ ആ ഒരു സ്ഥലത്തിന് ആ ഒരു പേര് കൊടുത്തിട്ടുണ്ട്. എവിടെയാണത്? ഗോവയിലാണ്. ഗോവയില് വാസ്കോഡഗാമ എന്ന പേരുള്ള ഒരു സ്ഥലം തന്നെ നമ്മൾ നാമകരണം ചെയ്തിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും പിന്നെ നമ്മൾ നോക്കുന്നത് പോർച്ചുഗീസുകാരുടെ പ്രധാനപ്പെട്ട സംഭാവനകളിലേക്കാണ്.
നിങ്ങളിപ്പോൾ കണ്ടില്ലേ, ഇതാണ് ഞങ്ങളുടെ LDC ക്ലാസ്സുകൾ. ഏതൊരു കോൺസെപ്റ്റും വളരെ സിമ്പിളായിട്ട് പറഞ്ഞു തരുന്ന അധ്യാപകർ. ലൈവ് ക്ലാസ് ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ സംശയങ്ങളെല്ലാം അതേ ക്ലാസ്സിൽ തന്നെ നിങ്ങൾക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഇനി ക്ലാസ് കാണാൻ പറ്റിയില്ലെങ്കിലോ റെക്കോർഡഡ് ക്ലാസ്സസ് ആപ്പിൽ അവൈലബിൾ ആണ്. നിങ്ങളുടെ സമയത്തിനനുസരിച്ച് നിങ്ങൾക്കിത് കേട്ട് പഠിക്കാനും പറ്റും. ഇനി പഠിച്ചാൽ മാത്രം പോരല്ലോ, റിവിഷനും കൂടെ ആവശ്യമാണ്. ഓരോ ക്ലാസ് കഴിയുമ്പോൾ അതിന്റെ daily test, weekly test, monthly test ഇതെല്ലാം ഇതിനോടൊപ്പം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ബാച്ചിൽ അഡ്മിഷൻസ് ഓപ്പൺ ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ഫോം ഫില്ല് ചെയ്യുക, അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക.